നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
തിരൂർ റെയിൽവേ സ്റ്റേഷനിലെ റെയിൽവേ മെയിൽ സർവീസ് കുടിയൊഴിപ്പിക്കാൻ റെയിൽവേ നീക്കം. ആർഎംഎസ് ഓഫീസ് ഉടൻ മാറ്റണമെന്ന് റെയിൽവേ ഉന്നത ഉദ്യോഗസ്ഥരുടെ അന്ത്യശാസനം. ഓഫീസ് പൂട്ടുന്നതോടെ ജില്ലയിലെ തപാൽ ഉരുപ്പടി വിതരണം സ്തംഭിക്കും.
Mayuri Furniture Electronics Home Appliances, Thazhepalam, Tirur.
വർഷങ്ങളായി തിരൂർ റെയിൽവേ സ്റ്റേഷനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ആർഎംഎസ് ഓഫീസാണ് കുടിയൊഴിപ്പിക്കാൻ റെയിൽവേ നീക്കം നടത്തുന്നത്. തിരൂർ റെയിൽവേ സ്റ്റേഷൻ വികസനത്തിന്റെ മറവിലാണ് റെയിൽവേ സ്റ്റേഷനിലെ ആർഎംഎസ് ഓഫീസ് പൊളിച്ചു മാറ്റുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം റെയിൽവേ പാലക്കാട് ഡിവിഷൻ എസ്ആർഎം തിരൂർ സ്റ്റേഷനിലെത്തി ആർഎംഎസ് ഓഫീസ് ജീവനക്കാർക്ക് അന്ത്യശാസനം നൽകി. ഓഫീസ് അടിയന്തരമായി ഇവിടെ നിന്ന് മാറ്റണമെന്നാണ് റെയിൽവേ അധികൃതർ നിർദ്ദേശം നൽകിയത്. ഇത് തപാൽ വകുപ്പ് ജീവനക്കാരെ പ്രതിസന്ധിയിലാക്കി. ജില്ലയിലെ നിലമ്പൂർ, പെരിന്തൽമണ്ണ മേഖലകൾ ഒഴികെയുള്ള പ്രദേശങ്ങളിലേക്ക് തപാൽ ഉരുപ്പടികൾ വിതരണം ചെയ്യുന്നത് തിരൂർ ആർഎംഎസ് ഓഫീസ് മുഖേനയാണ്. ഈ ഓഫീസ് അടച്ചുപൂട്ടിയാൽ ജില്ലയിലെ തപാൽ വിതരണം പൂർണ്ണമായും സ്തംഭിക്കുമെന്ന് ജീവനക്കാർ പറയുന്നു. ജില്ലയിലെ എംപിമാർ ഇക്കാര്യത്തിൽ അടിയന്തരമായി ഇടപെടണമെന്നും ജീവനക്കാർ ആവശ്യപ്പെട്ടു. വെട്ടം ന്യൂസ്, തിരൂർ.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം, അതും 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. കൂടുതൽ വിവരങ്ങൾക്ക് contact 8075764120, 7902638001, 9946653040.